പ്രേക്ഷകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ബി ഉണ്ണികൃഷ്ണൻ mohanlal ചിത്രമായ വില്ലന്റെ രണ്ടാം ഗെറ്റപ്പ് പുറത്തുവിട്ടു. ഫേസ്ബുക്ക് പേജിലൂടെ സംവിധായകനാണ് ചിത്രത്തിന്റെ രണ്ടാമത്തെ ഗെറ്റപ്പ് പുറത്തുവിട്ടിട്ടുള്ളത്. റോക്ക് ലൈൻ വെങ്കടേഷ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യരാണ് നായിക. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ സജീവമാകുന്ന താരം ചിത്രത്തിൽ മോഹൻലാലിന്റെ ഭാര്യയായാണ് വേഷമിടുന്നത്. വില്ലന്റെ ഷൂട്ട് തിരുവനന്തപുരത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ആയുർവേദ ചികിത്സയിലൂടെ ശരീരഭാരം കുറച്ച് ചുള്ളനായാണ് ചിത്രത്തിൽ mohanlal പ്രത്യക്ഷപ്പെടുന്നത്. റിട്ടയർഡ് പോലീസ് ഓഫീസറായാണ് mohanlal ചിത്രത്തിൽ വേഷമിടുന്നത്. തമിഴ് താരങ്ങളായ വിശാൽ, ഹൻസിക, തെലുങ്ക് താരം റാഷി ഖന്ന, ശ്രീകാന്ത് തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്. ഗുഡ് is bad എന്ന ടാഗ് ലൈനുമായി പുറത്തിറങ്ങുന്ന വില്ലന്റെ ആദ്യ ഷെഡ്യൂൾ അവസാനിക്കാനിരിക്കെയാണ് ചിത്രത്തിലെ മോഹൻലാലിന്റെ പുതിയ ലുക്ക് സംവിധായകൻ ഫേസ്ബുക്ക് പേജിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. മുഴുവനായും എയ്റ്റ് കെ റെസൊല്യൂഷനുള്ള ക്യാമറയിൽ ചിത്രീകരിക്കുന്ന സിനിമയിൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നേരത്തെ പുറത്തു വന്നിരുന്നു. ഫസ്റ്റ് ലുക്കായി പുറത്തെത്തിയ ലുക്കിൽ താടി വെച്ച് സോൾട്ട് ആൻഡ് പെപ്പറിലായിരുന്നു mohanlal എങ്കിൽ ഇപ്പോൾ മീശ മാത്രം നിർത്തി ഷേവ് ചെയ്ത രൂപത്തിലാണ്. മുടി മുന്നിൽ മാത്രം അല്പം നരച്ചിട്ടുണ്ട്. വില്ലൻ ചിത്രീകരണത്തിനു വേണ്ടി mohanlal ശരീരഭാരം കുറച്ചിരുന്നു. ഇതിനുവേണ്ടി പാലക്കാട് പെരിങ്ങോട്ടുള്ള ഗുരുകൃപ ഹെറിറ്റേജ് ചികിത്സാ കേന്ദ്രത്തിൽ ഇരുപത്തൊന്ന് ദിവസത്തെ ആയുർവേദ ചികിത്സ അദ്ദേഹം നടത്തിയിരുന്നു. ബി ഉണ്ണികൃഷ്ണൻ ചിത്രത്തിന് വേണ്ടി mohanlal ആയുർവേദ ചികിത്സയിലൂടെ തടി കുറച്ചത്. ജനത ഗ്യാരേജിൽ ലുക്കിനോട് അടുത്ത് നിൽക്കുന്ന സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിലാണ് mohanlal ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. Madam B, grand master, mister fraud തുടങ്ങിയ സിനിമകൾക്ക് ശേഷമാണ് ഈ കൂട്ടുകെട്ട് വീണ്ടും ഒരുമിക്കുന്നത്. mohanlal ബി ഉണ്ണികൃഷ്ണൻ ചിത്രമായ വില്ലനിൽ നായികയായി എത്തുന്നത് മഞ്ജു വാര്യരാണ്. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മോഹൻലാലും മഞ്ജുവും ഒരുമിച്ച് അഭിനയിക്കുന്നത്. ചിത്രത്തിൽ ഭാര്യ ഭർത്താക്കന്മാരായാണ് ഇരുവരും വേഷമിടുന്നത്. ചിത്രം അനൗൺസ് ചെയ്തത് മുതൽ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. ഓരോ അപ്ഡേഷനും ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam news time.